മുതലമട പഞ്ചായത്തിൽ ഭരണസമിതി യോഗം ബഹിഷ്കരിച്ച് അംഗങ്ങൾ. പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റ് പ്രകാശിപ്പിക്കാത്തതിനെതിരെ പ്രതിഷേധം.
പ്രതിഷേധം. പഞ്ചായത്ത് പ്രസിഡന്റ് മഹാറാണിയാണോ? പ്രസിഡന്റിന്റെ ധിക്കാരം അവസാനിപ്പിക്കുക. വൈസ് പ്രസിഡന്റിന്റെ ധിക്കാരം അവസാനിപ്പിക്കുക. LDF മെമ്പർമാരെ ഭീഷണിപ്പെടുത്തുന്നത് അവസാനിപ്പിക്കുക.
കെ ബാബു എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിച്ച് പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ച 10 മിനി മാസ്റ്റ് ലൈറ്റുകൾ പ്രകാശിപ്പിക്കാൻ സർക്കാർ ഉത്തരവുണ്ടായിട്ടും വൈദ്യുതി കണക്ഷൻ നൽകാൻ പഞ്ചായത്ത് തയ്യാറാവുന്നില്ലെന്ന് മെമ്പർമാർ ആരോപിച്ചു. ഹൈമാസ്റ്റ് ലൈറ്റുകൾക്ക് വൈദ്യുതി കണക്ഷൻ നൽകണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒഴികെയുള്ള ഭരണസമിതി അംഗങ്ങൾ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. മിനിമാസ്റ്റ് ലൈറ്റുകൾ പ്രകാശിപ്പിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്തിരിയാനാവശ്യപ്പെട്ട് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഭീഷണിപ്പെടുത്തിയതായും മെമ്പർമാർ ആരോപിച്ചു.
MLA ലൈറ്റായി ബന്ധപ്പെട്ട്, മിനിമസ് ലൈറ്റായി ബന്ധപ്പെട്ട് പോയ ബോർഡിൽ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് അടിയന്തര ബോർഡ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ബോർഡിൽ തന്നെ CPM മെമ്പർമാരല്ലാതെ എല്ലാ മെമ്പർമാരും ബോർഡിൽ പങ്കെടുക്കരുത് എന്ന് പ്രസിഡന്റ് ഫോണിൽ കൂടി വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതൊരു പഞ്ചായത്ത് ആയിക്കോട്ടെ, പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യുക, എല്ലാ മെമ്പർമാരിനും വിളിച്ച് ഒരുമിച്ച് ഇരുത്തി എന്താണ് തീരുമാനം ചോദിക്കാതെ ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു മഹാറാണിയെ പോലെ, ഒരു അടിമയെ പോലെയാണ് മെമ്പർമാരോട് പെരുമാറുന്നത്. അതേപോലെ കേസിന് പോണത് തന്നെ ആരൊരു മെമ്പർമാരെ അറിയിക്കാതെ തന്നെ ഇവർ സ്വന്തം ഈ മിനിമാസ് ലൈറ്റ് എങ്ങനെയെങ്കിലും തടുത്തു നിർത്തുന്നുള്ള രീതിയിലാണ് ഇവർ കേസിന് പോവുകയാണ് എല്ലാം ചെയ്യുന്നത്. അതേപോലെ തന്നെ അതിനെതിരായിട്ട് സെക്രട്ടറിക്കെതിരെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ തീരുമാനം മാറ്റി എഴുതി കൊടുക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവിടെ എല്ലാ സ്റ്റാഫുകളോടും പെരുമാറുന്നത് എല്ലാം ചെയ്യുന്നത് പ്രസിഡന്റ്. ഇപ്പോൾ ഇന്നത്തെ ബോർഡിൽ CPM, Congress, BJP എല്ലാം ബഹിഷ്കരിച്ചു. ഞങ്ങളൊരു കത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് മുഖവിലക്കെടുക്കാതെ നിങ്ങളാരാണ് ഞങ്ങൾക്ക് കത്ത് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് അവരുടെ അജണ്ടയിലായിട്ട് വെച്ചിട്ട് ഞങ്ങൾ പറഞ്ഞ കത്ത് അജണ്ടയ്ക്ക് ഉൾപ്പെടുത്താതെ ഞാൻ വെച്ചത് മാത്രം നിങ്ങൾ സംസാരിച്ചാൽ മതി എന്ന രീതിയിലാണ് പെരുമാറിയത്. അതിൻ്റെ ഭാഗമായിട്ട് CPM മെമ്പർമാരും BJP മെമ്പർമാരും കോൺഗ്രസ് മെമ്പർമാരും ഇന്ന് ബോർഡ് ബഹിഷ്കരിച്ചിരിക്കുകയാണ്.
ഭരണസമിതി യോഗത്തിൽ അജണ്ട എടുക്കുന്നതിന് മുൻപ് തന്നെ LDF അംഗങ്ങൾ ഇത് ചോദ്യം ചെയ്തു. മറ്റു കക്ഷികളും പ്രതിഷേധത്തിൽ പങ്കാളികളായതോടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒറ്റപ്പെട്ടു. ഇവരൊഴികെ മറ്റംഗങ്ങൾ യോഗ നടപടികളിൽ നിന്ന് ഇറങ്ങിപ്പോവുകയുണ്ടായി. ശേഷം LDF അംഗങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. CPM area committee അംഗം C Thiruchandran, panchayat അംഗം അക്ബർ, R Alairaj, KC Krishnan, Babysudha എന്നിവർ പ്രസംഗിച്ചു.
ജീവനക്കാരെ അധിക്ഷേപിച്ചുകൊണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് കത്തയക്കുകയാണ്, ബോധവൽക്കരണം നടത്തണമെന്ന് പറഞ്ഞിട്ട്. ഈ പഞ്ചായത്തിൽ 40-ൽ പരം ജീവനക്കാരുണ്ട്. അവരെ ബോധവൽക്കരിക്കുന്നതിന് പകരം നിങ്ങൾ രണ്ടാളെ ബോധവൽക്കരിക്കാനുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ CPMൻ്റെ മെമ്പർമാരെ യോഗത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് CPM എന്ന പാർട്ടിയാണ്. അല്ലാതെ ഇവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് ഒരു കക്ഷിയുമില്ല പറഞ്ഞ് ആണും പെണ്ണും ഇല്ലാത്ത ആൾക്കാരല്ല തീരുമാനിക്കുന്നത്.
അവരെ ഇനി എങ്ങാണ്ട് അത്തരത്തിൽ യോഗ കാര്യങ്ങളെയോ ഭരണപരമായ കാര്യങ്ങളെയോ സംബന്ധിച്ച് വിളിച്ച് ഏതെങ്കിലും വിധത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ഈ സീറ്റിനകത്തേക്ക് കയറിയിരിക്കാൻ ഈ വാതിൽപ്പടി കടന്നു പോവില്ല എന്നാണ് CPM എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
UTV news, Palakkad.